Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ ഉപ്പുമുളകും ഫാൻസിൻ്റെ ഇടയ്ക്ക് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് മുടിയൻ്റെ കല്യാണം. അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇൻ്റർനെറ്റിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുടിയൻ്റെ ഹൽദി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ മുളകും ആർട്ടിസ്റ്റുകളെല്ലാവരും പങ്കെടുത്തിട്ടുമുണ്ടായിരുന്നു. മേജറായിട്ട് വന്ന വീഡിയോസ് എല്ലാം ഉണ്ടായിരുന്നത് നീലുവും കേശുവും ശിവയുമാണ്. അതിൽ ശിവാനിയും നീലുവൊക്കെ മുടിയനെക്കുറിച്ച് സ്റ്റേജിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നീലു മുടിയനെയും മുടിയൻ്റെ വിവാഹത്തെക്കുറിച്ചും വധുവിനെക്കുറിച്ചൊക്കെ പറഞ്ഞതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ മുടിയൻ എൻ്റെ സ്വന്തം മോനാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നീലു തുടങ്ങിയത്. നമുക്കറിയാം, ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും അവർ തമ്മിലുള്ള ബോണ്ടിങ് അങ്ങനെ തന്നെയാണ്, ഒരു അമ്മ മോൻ എന്നൊരു ബന്ധത്തിൽ തന്നെയാണ് എന്നുള്ളത്. ഇവർ തമ്മിലുള്ള റിലേഷൻ, അതായത് മുടിയനും മുടിയൻ്റെ വധുവും തമ്മിലുള്ള റിലേഷൻ ഇവർക്ക് എല്ലാവർക്കും പണ്ടേ അറിയാം. പണ്ട് തന്നെ നീലു വധുവിൻ്റെ അടുത്ത് വെറുതെ തമാശയ്ക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ കൊച്ചേ എന്ന രീതിക്കൊക്കെ. പക്ഷേ എന്നിട്ടും മുടിയനെ വിട്ട് പോയിട്ടില്ല, അപ്പോൾ അത്രത്തോളം ട്രൂ ലവ് ആണ് എന്ന രീതിക്കൊക്കെ അവരുടെ പ്രണയത്തെക്കുറിച്ച് നീലു ആ ഒരു നീലുവിൻ്റെ ചെറിയ സ്പീച്ചിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ ബിഗ് ബോസിലെ മുടിയൻ്റെ ക്യാരക്ടറെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പല പ്രൊമോഷൻസിന് പോകുമ്പോഴൊക്കെ മുടിയൻ ബിഗ് ബോസിലുണ്ടാകുമ്പോൾ മുടിയനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മുടിയൻ അങ്ങനെ തന്നെയാണ്, മുടിയൻ്റെ സ്വഭാവം അത് തന്നെയാണെന്ന് ഞാൻ എല്ലാവിടെയും പറഞ്ഞിട്ടുണ്ട് എന്ന രീതിക്ക് ആ ഒരു വെഡ്ഡിങ് സ്പീച്ചിൽ നീലു കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വിവാഹം തനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എത്രത്തോളം അവൻ വലുതായോ എന്ന രീതിക്ക്, ചെറുപ്പം തൊട്ട് കാണുന്നതാണ്, അപ്പോൾ പെട്ടെന്ന് വലുതായോ എന്ന രീതിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന രീതിക്കും നീലു കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല മുടിയൻ്റെ സ്വന്തം അമ്മയെ വേദിയിലേക്ക് ക്ഷണിക്കുകയും ഇവർ രണ്ടുപേരും നിന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഡാൻസും കളിച്ചിട്ടുണ്ടായിരുന്നു നീലു. നമുക്കറിയാം, ഉപ്പുമുളകും ഓൺ സ്ക്രീനിൽ മാത്രമല്ല ഓഫ് സ്ക്രീനിലും ഇവരുടെ ബോണ്ടിങ് അടിപൊളിയാണ് എന്നുള്ളത്. മുടിയൻ്റെ ആദ്യത്തെ കല്യാണ ക്ഷണം തന്നെ നിഷാ സാരംഗിനാണ് മുടിയൻ കൊടുത്തത്. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ മുടിയൻ തന്നെ തൻ്റെ യൂട്യൂബിലൂടെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത്രത്തോളം വാല്യൂ നൽകുന്ന വ്യക്തികളിൽ ഒരാൾ തന്നെയാണ് മുടിയനും നീലു. അത് തിരിച്ചും അങ്ങനെ തന്നെയാണ് എന്നുള്ളത് ആ ഒരു സ്പീച്ചിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതിലും അതിൻ്റെ ഫുൾ വീഡിയോ ഇപ്പോൾ ബൈറ്റ്സും കാര്യങ്ങളൊക്കെ അവിടെ അവിടെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ മാത്രമേ ചെറിയ ചെറിയ ബൈറ്റുകൾ മാത്രമേ റിലീസായിട്ടുള്ളൂ. ഫുൾ വീഡിയോ ഒക്കെ മുടീൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ എത്രയും എത്രയും പെട്ടെന്ന് തന്നെ റിലീസാവുന്നതായിരിക്കും. ഏതായാലും ശിവാനിയും നീലുവുമാണ് ഇപ്പോൾ സ്റ്റേജിൽ കയറി സംസാരിച്ച് മുടിയനെക്കുറിച്ച് പറഞ്ഞതെല്ലാം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ഒരു പരിപാടിയിൽ ഉപ്പുമുളകിൽ നിന്ന് പങ്കെടുത്തിട്ടുള്ളവർ ആ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത് നീലും കേശുവും ശിവയും മാത്രമാണ്. ബാക്കി ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ട് ഇല്ല എന്നുള്ളതൊക്കെ അപ്ഡേറ്റുകളൊക്കെ വഴിയേ വരുന്നതായിരിക്കും. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.